അമ്മ സജിത മരിക്കുമ്പോൾ അഖിലയ്ക്ക് പ്രായം വെറും 14 വയസ്സാണ്. അതേ കൊലയാളി തന്നെ ഇപ്പോൾ അച്ഛൻ്റെ ജീവനും എടുത്തിരിക്കുന്നു. എന്ത് ചെയ്യുമെന്നറിയാതെ രണ്ട് പെൺമക്കൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു വെറും സംശയത്തിൻ്റെ പേരിലുണ്ടായ വൈരാഗ്യവും പകയുമാണ് ഒരു കുടുംബത്തെ മുഴുവൻ ഇങ്ങനെ തന്നെ ഇല്ലാതാക്കിയത്. ഇപ്പോഴും ഇവർ പ്രതീക്ഷയിലാണ് ആ പ്രതിയെ പിടികൂടാൻ കഴിയും പോലീസിന് എന്നത്. നിങ്ങളിപ്പോൾ എന്താണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്? എന്താ?
അയാളെ കിട്ടിയിട്ട് കൊല്ലുക. എന്തിനാ ഇങ്ങനെയുള്ള ആൾക്കാരനെ വളർത്തി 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 കൊണ്ടുപോകണമെന്ന് എനിക്കറിയില്ല.
എന്തുകൊണ്ട് ഞങ്ങളുടെ കേസ് എടുത്തില്ല? അമ്മ പോയി, അച്ഛനും പോയി. ഇനി ഞങ്ങളിനി എവിടെ ഇരിക്കുക? ഞങ്ങൾക്കിനി ആരും ഉള്ളത്? എന്തുകൊണ്ട് പോലീസ് ആക്ഷൻ എടുത്തില്ല?
അയാളെ തൂക്കിക്കൊല്ലുക.
ഞങ്ങൾക്കിനി ഞങ്ങളിനി എവിടെ പോയിരിക്കും? പോത്തുണ്ടിക്ക് പോകാൻ പറ്റുമോ? ഞങ്ങൾക്കിനി ആരും ഉള്ളത്?
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നെന്മാറ എന്ന സ്ഥലത്ത് ഇരട്ട കൊലപാതകം. അത് അച്ഛനും അമ്മയും അമ്മമ്മയും രണ്ട് മക്കളും അടങ്ങുന്ന ഒരു കുടുംബമാണ്. അതിൽ അമ്മയെ 5 വർഷം മുന്നേ ചെന്താമര എന്ന് പറയുന്ന അവർ കൊല ചെയ്തു. അമ്മയെ കൊല ചെയ്തിട്ട് 4 വർഷം കഠിന തടവ് കഴിഞ്ഞ് അവർ പുറത്തിറങ്ങിയിട്ട് 1.5 മാസമായി എന്നാണ്. ഇപ്പം വീണ്ടും അവരച്ഛനെയും, അതായത് ആ മക്കളച്ഛനെയും അമ്മമ്മയും അതിക്രൂരമായിട്ട് വാളുകൊണ്ട് കൊലപ്പെടുത്തിയത്. അപ്പം ആ മക്കൾക്കിപ്പം ആ രണ്ട് പെൺമക്കൾക്ക് ഇപ്പം ആരും ഇല്ലാതായി. പക്ഷെ അവർ പറയുന്നത് വെച്ചാൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടും ആ സാറുമാർ അതിനൊരു ആക്ഷൻ എടുത്തിട്ടില്ല. അതെന്തായിരിക്കും കാരണം? അത് നമുക്ക് എങ്ങനെ മനസ്സിലാകുന്നില്ല. സാധാരണ എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു അപകടം വരുന്ന സമയത്ത് അതാത് പരിധിപ്പെട്ട പോലീസ് സ്റ്റേഷനിലാണ് നമ്മൾ പരാതി കൊടുക്കൽ. പക്ഷെ നമ്മുടെ നാട്ടിലെല്ലാം പോലീസിലെല്ലാം പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് വേണ്ടുന്ന പ്രൊട്ടക്ഷനെല്ലാം തരാറുണ്ട്. പക്ഷേ ഈ രണ്ട് കുട്ടികൾ ഇങ്ങനെ പറഞ്ഞിട്ട് അവരതിന് നേരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. അപ്പം ചെന്താമരനെ പോലീസിന് പേടിയായിട്ടാണെന്നൊന്നും അറിയില്ല, ഇപ്പം നാട്ടുകാർക്കെല്ലാം മൊത്തം പേടിയാന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ ഇവർ തമ്മിൽ എന്തോ ഒരു വൈരാഗ്യത്തിൻ്റെ പേരിലാണ് ഈ കൊല നടത്തുന്നത്. എന്നാലും അങ്ങനെ എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ ഈ കൊല ഒരു എന്താ പറയുക, നമ്മൾക്കൊരു പച്ചയായിട്ടല്ലേ ഈ കൊല നടത്തുന്നത്, അതിക്രൂരമായിട്ട്. അവരാണെങ്കിൽ വീട്ടിലൊറ്റയ്ക്ക് ഇരുട് റൂമിലാണ്, ലൈറ്റ് ഇടൂല എന്നൊക്കെ അവർ ആ മക്കൾ പറയുന്നുണ്ട്. അപ്പം അവർക്ക് ഭയങ്കര സങ്കടമായി. അമ്മയും പോയി, അച്ഛനും പോയി, പിന്നെ അമ്മമ്മയും പോയി, ഇനി ഞങ്ങൾക്ക് ആരും ഇല്ല എന്നാണ് പറഞ്ഞത്.
ഇതിന് നേരെ ആക്ഷൻ എടുക്കണം. കാരണം എന്ന് വെച്ചാൽ അവരൊന്നും ഇങ്ങനെ ഇതാക്കാൻ പാടില്ല. ഇപ്പം ഇതിനിടെ എന്താ പറയുക, ഉണ്ടായ ഒരു കൊലയാണ് നമ്മളെ ഗ്രീഷ്മ ഷാരോണിൻ്റെ. ഇപ്പോൾ അവർക്ക് എന്താ പറയുക, തൂക്കുകയർ വിധിച്ച്. അതുപോലെ ഈ കൊലക്ക് കൊല തന്നെ കൊടുക്കണം. എന്നെങ്കിൽ മാത്രമേ ഇനിയും ഇതുപോലെ നടക്കുന്ന കൊലകളിൽ കുറച്ചൊരു സമാധാനം ഉണ്ടാവുള്ളൂ. കൊലയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ എന്താ പറയുക, ആ കൊലയാളിയെ പരതി നടന്നിട്ട് കാര്യമില്ല. ഇതിന് മുന്നേ അവർ പരാതി തന്നിട്ടുണ്ടെങ്കിൽ, അന്നേരെ ആ ആക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ജീവനെങ്കിലും അവിടെ ബാക്കിയാവുമായിരുന്നു. ഇപ്പം കൊല ചെയ്യപ്പെട്ടിട്ടാണ് ഇപ്പം പോലീസുകാർ ചെന്താമരക്ക് വേണ്ടിയിട്ട് അന്വേഷണം നടത്തുന്നത്. ഇത് കുറച്ച് ദിവസം മുന്നേ ആയിട്ടുണ്ടെങ്കിൽ ആ രണ്ട് ജീവനെങ്കിലും ബാക്കിയാവുമായിരുന്നു. ആ മക്കൾ ഒരിക്കലും ഒരു അനാഥമായിട്ട് പോവില്ലായിരുന്നു. ഈ അപകടം നടക്കുന്നതിന് മുന്നേ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കാണ്ട് ഇപ്പോൾ അപകടം നടന്നതിന് ശേഷം ആ കൊലയാളിക്ക് വേണ്ടി തിരയുന്ന ഒരു കേരള പോലീസ്.